ഓം ശാന്തി. പന്ത്രണ്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. ഇന്നത്തെ മുരളിയുടെ മെയിൻ പോയിന്റ്സ്. മധുരമായ കുട്ടികളെ, ബാബ ഇപ്പോൾ നിങ്ങളുടെ പാലന ചെയ്യുകയാണ്, പഠിപ്പിക്കുകയാണ്, വീട്ടിലിരിക്കെ തന്നെ നിർദ്ദേശം നൽകുകയാണ്. അപ്പോൾ ഓരോ കാൽവയ്പിലും നിർദ്ദേശം എടുത്തുകൊണ്ടിരിക്കൂ. അപ്പോൾ ഉയർന്ന പദവി ലഭിക്കും. ബാബ നമ്മൾ കുട്ടികളെ ദത്തെടുത്തിരിക്കുകയാണ്. ദത്തെടുത്ത് പിതാവായി പാലിക്കുന്നു, ടീച്ചറായി പഠിപ്പിക്കുന്നു, ഗുരുവായി വീട്ടിലിരിക്കെ തന്നെ പലതരത്തിലുള്ള നിർദ്ദേശങ്ങൾ തരുന്നു. ഇങ്ങനെ പല തലത്തിലും പല തരത്തിലും നമ്മെ പാലിക്കുകയാണ് ബാബ. അതിനാൽ നമ്മുടെ വശത്ത് നിന്ന് നമ്മൾ ഓരോ കാൽവയ്പിലും ബാബയുടെ നിർദ്ദേശമനുസരിച്ച് നടക്കണം. ബാബയോട് ചോദിക്കണം, ഓരോ കാൽവയ്പും എങ്ങനെ വെക്കണം, എവിടെ വെക്കണം എന്ന്. എങ്കിലാണ് ഉയർന്ന പദവി ലഭിക്കുന്നത്. നാം നോക്കണം, നമുക്ക് ബാബയോട് അത്രയും ഉറച്ച വിശ്വാസം ഉണ്ടോ? ഉണ്ടെങ്കിൽ തീർച്ചയായും നാം ഉയർന്ന പദവി എടുക്കണം. ചോദ്യം: ശിക്ഷകളിൽ നിന്ന് മോചിതരാകുന്നതിന് ഏത് പുരുഷാർത്ഥം വളരെ സമയത്തേത് ആവശ്യമാണ്? ഉത്തരം: നഷ്ടമോഹ ആകുന്നതിൻ്റെ. ആരോടും മമത്വമുണ്ടായിരിക്കരുത്. തൻ്റെ ഹൃദയത്തോട് ചോദിക്കണം, നമുക്കാരോടും മോഹമില്ലല്ലോ. ഒരു പഴയ ബന്ധവും അന്തിമത്തിൽ ഓർമ്മ വരരുത്. യോഗബലത്തിലൂടെ എല്ലാ കർമ്മക്കണക്കുകളും തീർക്കണം. അപ്പോൾ ഒരു ശിക്ഷയും കൂടാതെ ഉയർന്ന പദവി ലഭിക്കും. നഷ്ടമോഹ ആകുക എന്നത് ഈ ജ്ഞാനമാർഗത്തിലെ വളരെ ഉയർന്ന ഒരു സ്ഥിതിയാണ്. ഇതൊരു ലക്ഷ്യവുമാണ്. എത്ര നാം നഷ്ടമോഹയായിരിക്കുന്നുവോ അത്രയും നാം ശിക്ഷകളിൽ നിന്ന് മുക്തരാകുന്നു. നഷ്ടമോഹ എന്നാൽ ഒരു കാര്യത്തിനോടും ഒരു വ്യക്തിയോടും നമ്മൾക്ക് മമത്വമുണ്ടായിരിക്കരുത്. മമത്വം എന്നുദ്ദേശിക്കുന്നത് എൻ്റെ നിലനിൽപ്പിന് ഈ വസ്തു, ഈ കാര്യം അല്ലെങ്കിൽ ഈ വ്യക്തി അത്യാവശ്യമാണ് എന്നൊരു തോന്നൽ എന്തിനെക്കുറിച്ചെങ്കിലും ആരിനെക്കുറിച്ചെങ്കിലും വരികയാണെങ്കിൽ അതിനർത്ഥം അവരോട്, ആ കാര്യത്തോട് നമുക്ക് മമത്വമുണ്ട് എന്നാണ്. മമത്വം ഒരിക്കലും സ്നേഹമല്ല. സ്നേഹമെന്നത് ആര് എങ്ങനെയാണോ ഏതുപോലെയാണോ അതേപോലെ അവരെ നാം സ്വീകരിക്കുക, അതായത് അക്സെപ്റ്റ് ചെയ്യുക എന്നതാണ്.
മമത്വമെന്നാൽ ഏത് കാര്യമാകട്ടെ, വസ്തുവാകട്ടെ, വ്യക്തിയാകട്ടെ, അതിനെ നാം എൻ്റേത് എന്ന ബന്ധനത്തിൽ കൊണ്ടുവരികയാണ്. അതിനാൽ ബാബ പറയുന്നു, തൻ്റെ ഹൃദയത്തോട് ചോദിക്കണം, ഇങ്ങനെ എന്തെങ്കിലും ബന്ധനം തൻ്റെ ഉള്ളിലുണ്ടോ? ആരോടും ഒന്നിനോടും മോഹമൊന്നുമില്ലല്ലോ. ഒരു പഴയ ബന്ധവും ഓർമ്മ വരരുത്. യോഗബലത്തിലൂടെയാണ് ഈ മമത്വം നാം തീർക്കേണ്ടത്. എത്ര നാം സ്വയം ആത്മാവാണ് എന്ന് മനസ്സിലാക്കുന്നുവോ അത്രയും നാം നശ്വരമായ കാര്യങ്ങളുടെ പിന്നാലെ പോകുന്നത് നിർത്തും. അത് മനസ്സുകൊണ്ടാകട്ടെ കർമ്മം കൊണ്ടാകട്ടെ. ഇപ്രകാരം നമ്മുടെ യോഗബലത്തിലൂടെ നമ്മുടെ കർമ്മക്കണക്കുകളെ എല്ലാം തീർക്കുകയാണ് എങ്കിൽ ഒരു ശിക്ഷയും വാങ്ങാതെ നമ്മൾക്ക് ഉയർന്ന പദവി ലഭിക്കും. ധാരണയ്ക്കുള്ള മുഖ്യസാരം. ഒന്ന്, ഒരു ചിന്തയും വ്യാധിയും ഇല്ലാതെ തൻ്റെ ഗുപ്ത രാജധാനി ശ്രീമത്തനുസരിച്ച് സ്ഥാപിക്കണം. വിഘ്നങ്ങളെ മൈൻഡ് ചെയ്യരുത്. ബുദ്ധിയിലുണ്ടാകണം, കൽപ്പം മുമ്പ് ആരാണോ സഹായിച്ചത് അവരിപ്പോഴും തീർച്ചയായും ചെയ്യും. ഇതിൽ വിഷമിക്കേണ്ട കാര്യമില്ല. രണ്ട്, സദാ സന്തോഷമുണ്ടായിരിക്കണം. ഇപ്പോൾ നമ്മുടെ വാനപ്രസ്ഥാവസ്ഥയാണ്. നാം തിരിച്ചു വീട്ടിലേക്ക് പോവുകയാണ്. ആത്മാഭിമാനി ആകുന്നതിന് വളരെ ഗുപ്തമായ പരിശ്രമം ചെയ്യണം. ഒരു വികർമ്മവും ചെയ്യരുത്. ആദ്യത്തെ പോയിന്റിൽ ബാബ പറയുന്നു, നാം ഒരു കാര്യത്തിലും വിഷമിക്കുകയോ മനപ്രയാസത്തിൽ വരികയോ ചെയ്യരുത്. ലൗകിക കാര്യമാകട്ടെ അലൗകിക കാര്യമാകട്ടെ ഒരിക്കലും പ്രയാസത്തിൽ വിഷമത്തിൽ വരരുത്. പകരം തൻ്റെ ലക്ഷ്യമെന്താണോ ആ ലക്ഷ്യത്തിലേക്ക് മുന്നേറിക്കൊണ്ടിരിക്കുക. ഗുപ്തമായ രാജധാനി ശ്രീമതമനുസരിച്ച് സ്ഥാപിക്കുക. വിഘ്നങ്ങളെക്കുറിച്ച് വിഷമിക്കരുത്. ഓരോ വിഘ്നവും നമ്മൾക്ക് കയറാനുള്ള പടികളാണ്. അതിനോടൊപ്പം എങ്ങനെയാണോ ഓരോ പ്രോജക്റ്റ് കഴിഞ്ഞ കൽപ്പത്തിൽ നടന്നത് അതുപോലെ തന്നെ ഈ കൽപ്പത്തിലും നടക്കും. അതിനാൽ ചിന്തിക്കേണ്ട, മനപ്രയാസപ്പെടേണ്ട ഒരു കാര്യവുമില്ല. രണ്ടാമത്തെ പോയിന്റിൽ ബാബ പറയുന്നു, എപ്പോഴും ഓർമ്മയുണ്ടായിരിക്കണം, ഈ ഒരു സന്തോഷത്തിലിരിക്കണം. നമ്മൾ വാനപ്രസ്ഥ അവസ്ഥയിലാണ്, തിരിച്ചു വീട്ടിലേക്ക് പോകാനുള്ള സമയമായി. അതിനാൽ ആത്മാഭിമാനി ആകുന്നതിനുള്ള ഗുപ്തമായ പരിശ്രമം ചെയ്യണം. ഓരോ കർമ്മം ചെയ്യുമ്പോഴും അതിനിടയിൽ ഞാൻ ആത്മാവാണ് എന്നത് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കണം. ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ നമ്മളിൽ നിന്ന് ഒരു വികർമ്മവും ഉണ്ടാകില്ല.
വരദാനം: എങ്ങനെയുള്ള വിക്രാള പ്രശ്നത്തെയും ശീതളമാക്കുന്ന സമ്പൂർണ്ണ നിശ്ചയബുദ്ധിയായി ഭവിക്കട്ടെ. ഏതുപോലെ ബാബയിൽ നിശ്ചയമുണ്ടോ അതുപോലെ സ്വയത്തിലും ഡ്രാമയിലും സമ്പൂർണ്ണ നിശ്ചയം വേണം. സ്വയം തന്നെക്കുറിച്ച് എന്തെങ്കിലും ദുർബലതയുടെ സങ്കല്പം ഉൽപ്പന്നമാകുന്നുവെങ്കിൽ അത് ദുർബലതയുടെ ഒരു സംസ്കാരമായി തീരുന്നു. ഇതിനാൽ വ്യർത്ഥ സങ്കല്പമാകുന്ന ദുർബലതയുടെ ജേംസ് അല്ലെങ്കിൽ അണുക്കൾ തൻ്റെ ഉള്ളിൽ പ്രവേശിക്കാൻ സമ്മതിക്കരുത്. ഒപ്പത്തിനൊപ്പം എന്തെല്ലാം സീൻ ഡ്രാമയിൽ കാണുന്നുവോ, എത്ര ചഞ്ചലതയുടെ സീനിലും മംഗളം അനുഭവിക്കണം. അന്തരീക്ഷം ഇളകിപ്പോകുന്നതാകട്ടെ, പ്രശ്നം വിക്രാളമാകട്ടെ, എന്നാൽ സദാ നിശ്ചയബുദ്ധി വിജയിയാകൂ. എങ്കിൽ വിക്രാള പ്രശ്നവും ശീതളമായി തീരും. ഏതുപോലെ ബാബയിൽ നമുക്ക് നിശ്ചയമുണ്ടോ അതുപോലെ സ്വയം തന്നിലും ഡ്രാമയിലും നിശ്ചയം വേണം. നമ്മളെക്കുറിച്ച് നമ്മുടെ മനസ്സിൽ തന്നെ എന്തെങ്കിലും ഒരു ദുർബല സങ്കല്പമുണ്ടായാൽ ആ സങ്കല്പത്തിൽ നാം വിശ്വസിച്ചാൽ ആ സങ്കല്പം അതൊരു സംസ്കാരമായി തീരും. പിന്നെ അതിനെ മാറ്റിയെടുക്കുന്നതിന് കൂടുതൽ സമയം ചിലവഴിക്കേണ്ടി വരും. ഡ്രാമയുടെ ഏത് സീൻ കാണുകയാണെങ്കിലും അതിൽ മംഗളം അടങ്ങിയിട്ടുണ്ട് എന്നത് നാം മനസ്സിലാക്കണം. ആ മംഗളം എന്താണ് എന്നത് കാണാൻ നോക്കണം. എന്താണോ നാം അന്വേഷിക്കുന്നത് അതാണ് നാം കണ്ടെത്തുന്നത്. നാം തെറ്റായ കാര്യം അല്ലെങ്കിൽ അമംഗളമാണ് നോക്കുന്നതെങ്കിൽ അത് മാത്രമേ കാണപ്പെടുള്ളൂ. ഇങ്ങനെ എത്ര വലിയ വിക്രാളമായ പ്രശ്നമായാലും അതിൽ നിശ്ചയബുദ്ധിയായിരിക്കുകയാണെങ്കിൽ വിജയിയായിരിക്കും. എത്ര വലിയ പ്രശ്നവും ശീതളമായി തീരും. സ്ലോഗൻ: ആർക്കാണോ ബാബയോടും സേവനത്തോടും സ്നേഹമുള്ളത് അവർക്ക് പരിവാരത്തിൻ്റെ സ്നേഹം സ്വാഭാവികമായും ലഭിക്കുന്നു. നമുക്ക് ബാബയോട് സ്നേഹമുണ്ട്, സേവനത്തോട് സ്നേഹമുണ്ട്, അത് യഥാർത്ഥ സ്നേഹമാണ് എങ്കിൽ അത് നമ്മളുടെ കർമ്മത്തിലും പെരുമാറ്റത്തിലും പ്രതിഫലിക്കും. ഇതിലൂടെ നമ്മുടെ കൂടെയുള്ള ബ്രാഹ്മണ പരിവാരത്തിൽ നിന്ന് നമുക്ക് ശുഭഭാവനയും ശുഭകാമനയുമായിരിക്കും വരിക. അവരിൽ നിന്ന് സ്നേഹമായിരിക്കും വരിക, അല്ലാതെ മറ്റൊന്നുമല്ല. ഓം ശാന്തി.